നമസ്കാരം. ഇന്ന് ഒരു ചുരിദാറിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുന്നതെന്ന് കാണിക്കാം. അതിനാദ്യം തന്നെ ഒരു അളവ് ചുരിദാർ നമ്മളിങ്ങനെ ഇതേപോലെ വൃത്തിയായി ചുളിവുകളൊന്നുമില്ലാതെ വിരിച്ചിടുക. ഏറ്റവും ആദ്യം ഫുൾ ലെങ്ത് ആണ് എടുക്കാൻ പോകുന്നത്. ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചുരിദാറിൻ്റെ ഈ ഷോൾഡർ ടിപ്പിൽ നിന്നും ചുരിദാറിൻ്റെ ഏറ്റവും അറ്റത്തേക്കുള്ള ദൂരമാണ് ഫുൾ ലെങ്ത്ത്. അതിനാദ്യം തന്നെ നെക്കും ഷോൾഡർ ടിപ്പ് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഈ പോയിന്റിലേക്ക് നമ്മുടെ ടേപ്പ് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് കൃത്യമായി ഈ ടേപ്പ് ഒരു ചുളിവുകളൊന്നുമില്ലാതെ ഇങ്ങനെ ചുളിഞ്ഞു പോകാനൊന്നും പാടില്ല, നല്ലപോലെ നേരെ നിവർത്തി പിടിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോകരുത്, കറക്റ്റായിട്ട് തന്നെ പിടിക്കണം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാൽപ്പതേ മുക്കാലായിട്ട് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ ലെങ്ത് ഒരു നാൽപ്പത്തൊന്നായിട്ട് തന്നെ എടുക്കാം, കാലിഞ്ചിൻ്റെ പ്രശ്നമില്ല. ഫുൾ ലെങ്ത്ത് നാൽപ്പത്തിയൊന്ന് ഇഞ്ച്. ഇനി അടുത്തത് ഷോൾഡറാണ് എടുക്കാൻ പോകുന്നത്. ഷോൾഡർ ഞാനെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡറിൻ്റെ ഈ കൈകൾ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ ടിപ്പിൽ നിന്ന് കണ്ടോ, കൈ ഇപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, സ്ലീവ് ജോയിൻ ചെയ്തിരിക്കുന്ന ആ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സ്റ്റിച്ചിങ് മുതൽ അടുത്ത സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് വരെയുള്ള ദൂരമാണ് നമ്മൾ ഷോൾഡറായിട്ട് എടുക്കുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ജോയിനിങ്ങിൽ നിന്നും അടുത്ത ജോയിനിങ്, അതായത് ആ സ്റ്റിച്ചിങ് ഞാൻ കാണിച്ചു തന്ന സ്റ്റിച്ചിങ് വരെയുള്ള ദൂരമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു പതിനാല് കാലിഞ്ച്, ഇങ്ങനെ വെച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, പതിനാല് കാലിഞ്ച് കണ്ടോ, കറക്റ്റായിട്ടൊരു പതിനാല് കാലിഞ്ചുണ്ട്. അതാണ് ഷോൾഡർ. ഷോൾഡറായിട്ട് പതിനാല് കാലിഞ്ച്. ഇനി ചെസ്റ്റ്. ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ അതുപോലെ തന്നെ ഈ സ്ലീവിൻ്റെ ഇവിടുത്തെ ഈ ജോയിനിങ്, ആം ഹോളിൻ്റെ ഇവിടെയുള്ള ഈ ജോയിനിങ് മുതൽ അടുത്ത സ്ലീവിൻ്റെ ഇവിടുത്തെ ഈ ജോയിനിങ് വരെയുള്ള ദൂരമാണ് ചെസ്റ്റായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കുള്ള ചെസ്റ്റിൻ്റെ പകുതിയാണ് വരിക. ഇപ്പോൾ ചെസ്റ്റ് ഇപ്പം നമുക്കിത് അളന്ന് നോക്കാം. ചെസ്റ്റ് ഇവിടുത്തെ ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിലേക്ക് പിടിക്കുമ്പോൾ ഒരു ഇരുപത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇരുപത് ഇഞ്ച് ഇഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതിയാണ്, ചെസ്റ്റിൻ്റെ പകുതിയാണ് വരുന്നത്. ശരിക്കുള്ള ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ഇഞ്ച്, ഈ ചുരിദാറിൻ്റെ അളവ് വെച്ചിട്ട് നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ചുരിദാറിൽ നിന്നും നമ്മളിപ്പോൾ ഹാഫ് ചെസ്റ്റാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ഇരുപത് ഇഞ്ച്.
ഇനി വേസ്റ്റ്. വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചുരിദാർ ശ്രദ്ധി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഒരു കർവ് ഇങ്ങനെ വരുന്ന കാണാം. അപ്പോൾ ഈ ഈ ഇവിടെ ഈ രണ്ട് ചെസ്റ്റിൻ്റെ ഈ പോർഷനിലുള്ള ദൂരമായിരിക്കില്ല, അത്ര നീളമായിരിക്കില്ല ഈ ഒരു കർവ് വരുന്ന ഭാഗത്ത്. അപ്പോൾ അതാണ് വേസ്റ്റായിട്ട് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇത് ഇത് ഹിപ്പ് ഏരിയ ആണ്. അപ്പോൾ ഇവിടത്തെയും നോക്കാം, നീളം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ രണ്ട് നീളത്തെക്കാളും കുറവാണ് ഇവിടുത്തെ. അവിടെ ഒരു ഷേപ്പ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഷേപ്പാണ് നമ്മൾ വേസ്റ്റായിട്ട് എടുക്കുന്നത്. ഒരു അരഭാഗത്തെയാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മാർക്കിംഗ് ഇട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാലറിയാം. ഒരു വെള്ള കണ്ടോ, ഞാൻ ഇവിടെ ഒരു മാർക്കിംഗ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഇവിടെ വരെയുള്ള ദൂരം നിങ്ങൾക്കിത് വേണമെങ്കിൽ ചുരിദാർ ഒന്നും കൂടി പകുതിയായിട്ട് മടക്കിയിട്ടിട്ടും എടുക്കാം. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നുന്നത് ഇങ്ങനത്തെയാണ്. അപ്പോൾ ദേ അതും ഇതുപോലെ തന്നെ ഈ സീമിൽ നിന്നും ഈ സ്റ്റിച്ചിങ്ങിൽ നിന്നും ഇവിടെയുള്ള സ്റ്റിച്ചിങ്ങിൽ നിന്നും അടുത്ത സ്റ്റിച്ചിങ് വരെയുള്ള ദൂരമാണ് എടുക്കുന്നത്. ഇതൊരു പത്തൊൻപത് ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വേസ്റ്റായിട്ട് നമ്മളെടുക്കുന്നത് പത്തൊൻപത് ഇഞ്ചാണ്. അതുപോലെ തന്നെ ഹിപ്പ്, ഹിപ്പിന് അല്ലെങ്കിൽ സ്ലിറ്റ് എന്നും ചിലർ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് നമുക്ക് എവിടെയാണോ സ്ലിറ്റ് വരേണ്ടത്, അത് സ്ലിറ്റ് എന്ന് പറഞ്ഞാൽ ഈ പൊളി കണ്ടോ, അപ്പോൾ ആ പൊളി എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടം വരെയുള്ള ദൂരമാണ്. ശരിക്കും ഹിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു വേസ്റ്റിന് താഴെയുള്ള കുറച്ചും കൂടി വീതി കൂടിയ ഏരിയ ആണ്. പക്ഷേ ഇവിടെ നമ്മൾ ചുരിദാറിൻ്റെ ഇതിൽ ഒരു സ്ലിറ്റ് നമ്മൾ എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചുള്ള ഒരു ദൂരമാണ് ഇപ്പോൾ അളന്ന് വെക്കുന്നത്. അപ്പോൾ നോക്കാം, ദേ ഈ പൊളി സ്റ്റാർട്ട് ചെയ്യുന്ന ഇടം മുതൽ അടുത്ത സ്ലിറ്റിങ്ങിൻ്റെ ഏരിയ വരെ അപ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ നമുക്കതൊരു ഇരുപത്തി ഒന്നര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഹിപ്പൊരു ഇരുപത്തി ഒന്നര ഇഞ്ച്. ഇനി അടുത്തത് നമുക്ക് സ്ലീവ് ലെങ്ത് നോക്കാം. സ്ലീവ് ലെങ്ത് നോക്കാനായിട്ട് സ്ലീവ് ഇങ്ങനെ ചുളിവുകളൊന്നുമില്ലാതെ, ഇത് പിന്നെ കുറച്ചൊരു ഇലാസ്റ്റിസിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. കുറച്ചും കൂടെ കണ്ടോ വലിച്ചിലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ക്ലിയറായിട്ട് ചുളിവുകളൊന്നും ഇല്ലാതൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ സ്ലീവ് ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഷോൾഡറും സ്ലീവും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഈ പോയിൻ്റ് കാണാം, ആ സ്റ്റിച്ചിങ് പോണത്. ആ സ്റ്റിച്ചിങ്ങിൻ്റെ പോയിന്റിൽ നിന്നും സ്ലീവിൻ്റെ അറ്റം വരെയുള്ള ദൂരത്തെയാണ് സ്ലീവ് ലെങ്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേ ഈ അറ്റത്ത് നിന്ന് ഈ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് വരെയുള്ള ദൂരം അതൊരു ഏകദേശം പതിനാലര ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് നമുക്ക് കിട്ടുന്നത് പതിനാലര ഇഞ്ചാണ്. ഇനി സ്ലീവ് ഓപ്പണിങ്. സ്ലീവ് ഓപ്പണിങ് ചിലർ സ്ലീവ് റൗണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ സ്ലീവ് ഓപ്പണിംഗ് എന്നാണ് സാധാരണ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കൈയിൻ്റെ അറ്റം ഭാഗം ഓപ്പണിങ്, അതാണ് സ്ലീവ് ഓപ്പണിങ്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ വൃത്തിക്ക് ഇങ്ങനെ വെച്ച്, ഇതിപ്പോൾ ഒരു വലിച്ചിലുള്ള തുണിയായ കാരണമാണ് ഇങ്ങനെ ആകെ ചുളിവൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് വെക്കുക. എന്നിട്ട് ഇതേ നോക്കുക, സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ ആ സ്റ്റിച്ചിങ് മുതൽ ഇതിൻ്റെ അറ്റം വരെയുള്ള ദൂരം ഇതിങ്ങനെ വെക്കുക. ഇത് ഞാൻ ഇവിടേക്ക് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, അതൊരു അഞ്ചിഞ്ചോളം വരുന്നുണ്ട്. ഇതുണ്ടോ, അഞ്ചിഞ്ച് സ്ലീവ് ഓപ്പണിങ് അഞ്ചിഞ്ച്. അടുത്തെടുക്കാൻ പോകുന്നത് ആം ഹോൾ റൗണ്ടാണ്. ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതേ ആ പിന്നെ ഇത് സ്ലീവ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ സ്ലീവ് ഓപ്പണിംഗ് അല്ല, സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ പകുതിയാണ്. കാരണം ഈ ഒരു ഏരിയയിലത്തെ ലെങ്ത്ത് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതും ഇതും ചേർന്നാണ് സ്ലീവ് ഓപ്പണിങ്. നമ്മളിപ്പോൾ ഒരു ഹാഫാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്കത് ഈ സ്റ്റി കട്ടിങ്ങിലിടുമ്പോൾ അത് നമ്മൾ മടക്കിയിട്ട് ചെയ്യുന്ന കാരണം അത് കറക്റ്റായിട്ട് തന്നെ വരും. അതങ്ങനെ കട്ടിങ്ങിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ ഞാനത് ശരിക്കും പറഞ്ഞു തരാം. ഇനി arm hole round. Arm hole round ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഈ ഷോൾഡർ ടിപ്പിൽ നിന്നും ആ സ്റ്റിച്ചിങ്ങിൻ്റെ ആ വഴി കൂടെ അങ്ങനെ പോയി ഈ അറ്റം വരെയുള്ള ആ ഒരു ദൂരത്തെയാണ് ഞാൻ ആം ഹോൾ റൗണ്ടായിട്ട് എടുക്കുന്നത്. അത് ഇങ്ങനെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ അരികത്തുകൂടെ വെച്ച് വെച്ച് ഇങ്ങനെ പതുക്കെ നമ്മൾ ഈ ടേപ്പ് അതിനനുസരിച്ച് ചെറുതായിട്ടൊന്ന് വളച്ച് വളച്ച് കൊടുക്കുക. ഒരു ഒൻപത് ഇഞ്ചാണ്. നമ്മൾ അറ്റത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇത് സീം അലവൻസ് അതാണ്, അത് അതായത് തയ്യൽ തുമ്പാണ്. ഇത് കറക്റ്റായിട്ടുള്ള ആം ഹോൾ റൗണ്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ചെസ്റ്റിൻ്റെ അറ്റ പോർഷനിലേക്ക് സ്റ്റിച്ചിങ് വന്നേക്കണ എവിടെയാണോ അവിടം വരെയുള്ള ദൂരം എടുത്താൽ മതി. ഇപ്പോൾ നോക്കുമ്പോൾ ഒൻപത് ഇഞ്ചാണ് ആ സ്റ്റിച്ചിങ്ങിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നത്. ഒൻപത് ഇഞ്ചിന് ബാക്കിയുള്ളത് തയ്യൽ തുമ്പാണ്. അത് നമുക്കിപ്പോൾ ആവശ്യമില്ല. നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് ഒൻപത് ഇഞ്ചാണ് ഇവിടെ. അപ്പോൾ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്. ഇനി നെക്ക് വിഡ്ത്ത്. നെക്ക് വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഷോൾഡറിൻ്റെ രണ്ട് ടിപ്പുകൾ തമ്മിലുള്ള ദൂരം, അതായത് നെക്ക് നെക്കിൻ്റെ വീതി, അതിന് ഈ ടിപ്പിൽ നിന്നും ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക, ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ നമുക്കത് സുഖമായിട്ട് എടുക്കാൻ സാധിക്കും. ദേ ഈ രണ്ട് ടിപ്പുകൾ തമ്മിലിങ്ങനെ വെച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് പിടിച്ചാൽ കിട്ടും. ഒരു ഏഴ് കാല് വേണ്ട, ഒരു ഏഴ് തന്നെ എടുക്കാം. കാരണം അത് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് സ്റ്റിച്ചിങ്ങൊക്കെ ആയി വരുമ്പോൾ കറക്റ്റ് അവിടേക്ക് എത്തും. അപ്പോൾ ഒരു ഏഴ് ഇഞ്ചാണ് ഇവിടുത്തെ നെക്ക് വിഡ്ത്ത്. ഇനി ഫ്രണ്ട് നെക്ക് ലെങ്ത്തും ബാക്ക് നെക്ക് ലെങ്ത്താണ്. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് സാധാരണ നമുക്ക് ചുരിദാറുകൾക്ക് നോർമലി ഫ്രണ്ട് ലെങ്ത് ലെങ്ത് ആയിരിക്കും നീളം കൂടുതലായിട്ട് വരാം. ബാക്ക് നെക്ക് ലെങ്ത്ത് നീളം കുറവായിരിക്കും. ചില കേസുകളിൽ നേരെ തിരിച്ചും വരും. അപ്പോൾ ഇവിടെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഇതാണ് front neck length front neck. അപ്പോൾ ഈ ടിപ്പിൽ നിന്നും താഴത്തേക്ക് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് ഞാൻ പിടിക്കുക. നിങ്ങൾക്കത് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു സ്കെയിൽ വെച്ചോ അങ്ങനെ ഒരു മാർക്കിങ് ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് പിടിച്ച് നോക്കിയാൽ മതി. ഒരു അഞ്ചിഞ്ചിൻ്റെ അടുത്ത് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ, അഞ്ചിഞ്ചിൻ്റെ അടുത്ത് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത്. ഇത് അഞ്ചിഞ്ചാണ് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത്. അപ്പോൾ അഞ്ചിഞ്ച് എഴുതാം. ഇനി ഞാൻ സ്കെയിലും കൂടി വെച്ച് കാണിച്ചു തരാം. കറക്റ്റായിട്ട് നേരെ പിടിച്ചൊന്ന് വരയ്ക്കുക. അതായത് ഈ ടിപ്പിലേക്ക് നെക്കിൻ്റെ ആ പോയിന്റിലേക്കാണ് പിടിക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് അളന്ന് നോക്കാം. കണ്ടോ, അഞ്ചിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് അഞ്ചിഞ്ച് നമ്മൾ എഴുതി. ഇനി back neck length back neck ലെങ്ത്തും ഇതേപോലെ തന്നെ അളക്കുക. ഒരു മൂന്നിഞ്ചിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇതാണ്ട് മൂന്നിഞ്ചിൽ പിടിക്കുമ്പോൾ കറക്റ്റ് അവിടേക്ക് വരുന്നില്ല. അപ്പോൾ ഒരു തുണ്ട് ഒരു രണ്ടേ മുക്കാലൊക്കെ ആയിട്ട് പിടിച്ചു നോക്കാം. ആദ്യത്തെ പ്രാവശ്യമൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നമ്മൾ ചെയ്ത് ചെയ്താൽ നമുക്കത് കറക്റ്റായിട്ട് വരും. രണ്ടേ മുക്കാലിൻ്റെ അവിടെ കണ്ടു, രണ്ടേ മുക്കാലിൻ്റെ അവിടെയൊക്കെ പിടിക്കുമ്പോൾ ഏകദേശം കറക്റ്റായിട്ടൊക്കെ വരുന്നുണ്ട്. രണ്ട് സോറി രണ്ടര, നമുക്കപ്പോൾ ഒരു രണ്ടര ഇഞ്ച് ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്കത് തന്നെ തന്നെ തയ്ച്ച് തയ്ച്ച് നമുക്കൊരു ഏകദേശം ഊഹമൊക്കെ കിട്ടും, ഓരോ മെഷർമെൻറ്റ്സും ഏകദേശം എത്ര വരുന്നൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ചിലർ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴത്തെ ബോട്ടത്തിൻ്റെ വിരിവൊക്കെ എടുക്കും. പക്ഷെ അത് എടുക്കണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഒരു നമുക്ക് ഏകദേശം ഇപ്പോൾ സ്ട്രെയിറ്റ് സ്ലിറ്റുള്ളൊരു കുർത്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഹിപ്പിൻ്റെ അതേ മെഷർമെൻറ്റ് തന്നെയായിരിക്കും നമ്മുടെ ബോട്ടത്തിലേക്ക് വരാം. അതല്ല ചിലർക്ക് ഇങ്ങനെ അധികം അങ്ങനെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കരുത്, ഇങ്ങനെ തുടയൊന്നും അധികം കാണാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഹിപ്പിനെ നമ്മൾ നാലായിട്ടിട്ടാണ് വെട്ടുക. അപ്പോൾ ഹിപ്പിൻ്റെ മെഷർമെൻറ്റിനേക്കാളും ഒരു ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചൊക്കെ എക്സ്ട്രാ ഇട്ടൊന്ന് ചെരിച്ചു കൊടുത്താൽ നമുക്ക് ഇവിടുത്തെ മെഷർമെൻറ്റ്സ് കിട്ടും. തൽക്കാലത്തേക്ക് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഈ ബോട്ടത്തിൻ്റെ അളവ് ഇതെങ്ങനെ വെച്ച് നോക്കാം. ഇരുപത്തി ഒന്നേകാൽ ഇഞ്ച്, അതാണ് ബോട്ടത്തിൻ്റെ അളവ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി ആ വേറെ രണ്ട് മെഷർമെൻറ്റ്സ് കൂടിയുണ്ട്, വേസ്റ്റ് ലെങ്ത്തും ഹിപ്പ് ലെങ്ത്തും. ഇത് രണ്ടും എടുക്കുന്നത് വളരെ നന്നായിരിക്കും. നമുക്കൊരു കറക്റ്റ് ബോഡി ഓരോരുത്തരുടെയും ബോഡി ഷേപ്പിന് ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റ്സ് എവിടെയാണ് വേസ്റ്റ് ഹിപ്പൊക്കെ മാർക്ക് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് അതെടുത്താൽ വളരെ നന്നായിരിക്കും. വേസ്റ്റ് ലെങ്ത്ത് ഞാനപ്പോൾ നേരത്തെ വേസ്റ്റൊക്കെ എടുക്കുമ്പോൾ അതിലൊരു മാർക്കിങ് ഞാൻ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ ഇങ്ങനെ മാർക്കിങ് ഇട്ട് വെച്ചാൽ നമുക്കത് എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഷോൾഡർ ടിപ്പിൽ നിന്നും വേസ്റ്റിൻ്റെ ആ മാർക്കിങ് വരെയുള്ള ദൂരമാണ് വേസ്റ്റ് ലെങ്ത്ത്. അപ്പോൾ അത് ഇങ്ങനെ വെക്കാം, ഷോൾഡർ ടിപ്പിലേക്ക് വെക്കാം. എന്നിട്ട് ഇവിടെ വരെ കണ്ടോ, ഒരു പതിമൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ പതിമൂന്നേകാൽ ഇഞ്ച്, അതാണ് വേസ്റ്റ് ലെങ്ത്ത്. വേസ്റ്റ് ലെങ്ത്ത് പതിമൂന്നേകാൽ ഇഞ്ച്. ഇനി ഹിപ്പ് ലെങ്ത്ത് നമുക്ക് അപ്പോൾ മാർക്കിങ് ഇട്ട കാരണം ഇതോടൊപ്പം തന്നെ നമുക്ക് അതും കൂടി എടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു പത്തൊൻപതര ഇഞ്ച് കണ്ടോ, ഇതിൻ്റെ കറക്റ്റ് നേരെയാണ്. അപ്പോൾ ഒരു പത്തൊൻപതര ഇഞ്ച്, അതാണ് ഹിപ്പ് ലെങ്ത്ത്. അപ്പോൾ.